നിൻ സന്നിധി മതി എൻ ദൈവമേ, നിൻ സാന്നിധ്യം മതി ഈ ഏഴയ്ക്ക്. നിൻ ദിവ്യ കൃപകളാ ജീവിപ്പാൻ നിന്നാത്മശക്തി പകരൂ നാഥാ. നിന്നാശിഷം ചൊരിയുക എന്നിൽ, നിന്നാശിഷം ചൊരിയുക എന്നിൽ. കേൾപ്പിക്കുക നിൻ Swargeeya Naadam.
Swargeeya Naadam ശ്രവിക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും പ്രഭാതവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു സമയമാണ് യൗവന കാലഘട്ടം. ഈ യൗവനത്തിൽ എന്തും ചെയ്യുവാനുള്ള ഒരു വലിയ ഉന്മേഷവും ഉത്സാഹവും ധൈര്യവും ഒക്കെ ലഭിക്കുന്നതായ ഒരു കാലഘട്ടമാണ്. ശാസ്ത്രീയമായി പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ശരീരത്തിൻ്റെ വളർച്ച ഏതാണ്ട് 19 വയസ്സോടുകൂടെ അവസാനിക്കുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ ശരീരത്തിൻ്റെ വളർച്ച അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തിക്കഴിഞ്ഞ ശേഷം പുതിയ ഒരു സ്റ്റേജിലേക്ക് ജീവിതം മാറ്റപ്പെടുകയാണ്. ചിന്താഗതികളും മനോഭാവങ്ങളും പരിചയങ്ങളും രീതികളും ഒക്കെ മാറുന്നതായ ഒരു സ്റ്റേജാണത്. എന്തും പ്രവർത്തിക്കുവാനുള്ള ഉത്സാഹവും തൻ്റേടവും ഒക്കെ ഈ പ്രായത്തിനുണ്ട്. അതുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ യൗവനക്കാരെ കൂടുതലായി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും അതുപോലെയുള്ള അസാൻമാർഗിക കാര്യങ്ങളിലേക്കും തിരിയുവാനുള്ള സാധ്യത ഏറെയുള്ളതായ ഒരു സമയമാണ് ഈ യൗവനകാലം എന്ന് പറയുന്നത്. നല്ല പക്വതയോടെയും വിവേകത്തോടെയും ബുദ്ധിപൂർവമായും കാര്യങ്ങളെ നന്നായി അപഗ്രഥിച്ച് മനസ്സിലാക്കി ജീവിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ തകർന്നു പോകാവുന്ന ഒരു കാലഘട്ടം കൂടെയാണ് ഈ യൗവന കാലഘട്ടം. കഴിഞ്ഞ തലമുറയിലെ യൗവനക്കാർക്കും ഈ തലമുറയിലെ ചെറുപ്പക്കാർക്കും തമ്മിൽ വളരെയേറെ അന്തരമുണ്ട്. പഴയകാലത്തെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാതാപിതാക്കളുടെ കഷ്ടപ്പാടുകൾ കണ്ട് വളർന്നു വന്നിട്ടുള്ളവരായതുകൊണ്ട് ഭൂരിഭാഗം പേരും യാഥാർത്ഥ്യബോധത്തോടെ ജീവിതത്തെ സമീപിച്ചവരായിരുന്നു. പഠനമൊക്കെ കഴിഞ്ഞ് എത്രയും വേഗം ഒരു ജോലി സമ്പാദിക്കണമെന്നും മാതാപിതാക്കളുടെ കഷ്ടപ്പാട് മാറ്റിക്കൊണ്ടുവരണമെന്നും വീടിൻ്റെ സ്ഥിതിയൊക്കെ മാറ്റണമെന്നും ആഗ്രഹിച്ചിരുന്ന നല്ല സ്വഭാവമുള്ള യൗവനക്കാർ ആ കാലത്തേറെ ഉണ്ടായിരുന്നു. ഭാവിയെ സംബന്ധിച്ച് നല്ല നല്ല കാഴ്ചപ്പാടുകളുള്ള ധാരാളം യൗവനക്കാർ ആ കാലത്തുണ്ടായിരുന്നു. എന്നാൽ ഈ കാലത്തെ യൗവനക്കാരിൽ അങ്ങനെയുള്ളതായ സ്വഭാവം വളരെ വിരളമായി മാത്രമേ കാണപ്പെടുന്നുള്ളൂ. മിക്ക യൗവനക്കാരും പുകവലിയും മദ്യപാനവും ഉള്ളവരാണ്. ഈ ദുഷിച്ച സ്വഭാവങ്ങളെ അവർ ഒരു വലിയ മാന്യതയായി കരുതുന്നു. ബിവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകളിൽ മദ്യത്തിനു വേണ്ടി കാത്തു നിൽക്കുന്ന നീണ്ട ക്യൂ നോക്കുമ്പോൾ അതിൽ കാണപ്പെടുന്ന ആളുകളുടെ പ്രായം നോക്കുക, യൗവനക്കാരാണ് 90% എന്ന് കാണാൻ സാധിക്കും. അടുത്ത സമയത്ത് നാടിനെ നടുക്കിയ അനേക ക്രൂരകൃത്യങ്ങളിൽ പ്രതികളായിത്തീർന്നതും ഇരകളായിത്തീർന്നതും എല്ലാം യൗവനക്കാർ തന്നെയായിരുന്നു. മാതാപിതാക്കളെപ്പോലും നിഷ്കരുണം കൊന്നുകളയുന്ന, ഒരേ ദിവസം തന്നെ ചെറിയ ചെറിയ ഇടവേളകളിൽ അനേക കൊലപാതകങ്ങൾ നടത്തുന്ന, തങ്ങളെ ഇഷ്ടപ്പെടാത്തവരെ നടു റോഡിൽ പെട്രോൾ ഒഴിച്ച് പച്ചയ്ക്ക് കത്തിക്കുന്ന, മൃഗങ്ങൾ പോലും ചെയ്യാത്ത അത്ര ഭീകരമായ സ്വഭാവമുള്ള മനസാക്ഷി ലവലേശമില്ലാത്ത സമൂഹമായി യുവലോകം മാറിപ്പോയിരിക്കുന്നു. ഇത്തരുണത്തിൽ യുവാക്കളോട് വിശുദ്ധ തിരുവെഴുത്ത് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഈ ലോകത്തിലെ സകല സുഖങ്ങളും അനുഭവിച്ച ജ്ഞാനികളിൽ ജ്ഞാനി എന്നറിയപ്പെട്ടിരുന്ന ഒരു മഹാരാജാവായിരുന്നു സോളമൻ രാജാവ്. 700 കുലീന പത്നികളും 300 വെപ്പാട്ടികളും ഉണ്ടായിരുന്ന അദ്ദേഹം യൗവനക്കാരോട് പറയുന്ന അതിപ്രധാനമായ ഒരു കാര്യം സഭാപ്രസംഗികളുടെ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: യൗവനക്കാര, നിന്റെ യൗവനത്തിൽ സന്തോഷിക്ക, യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ, നിനക്കിഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ച വണ്ണവും നടന്നുകൊള്ളുക. എന്നാൽ ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തും എന്നറിയുക. ഇതേ പുസ്തകത്തിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ താൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിന്റെ യൗവനകാലത്ത് നിന്റെ സ്രഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ഇതിൻ്റെ അർത്ഥമെന്താണ്? നമ്മുടെ ജീവിതം വളരെ പെട്ടെന്ന് അവസാനിക്കുന്നതാണ്. ക്ഷണികമായ ആയുസാണ് നമുക്കുള്ളത്. ദൈവവചനം ഇങ്ങനെ പറയുന്നു, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ ആകുന്നു. അതുകൊണ്ട് ജീവിതം വളരെ പെട്ടെന്ന് അവസാനിക്കുന്നതാണ്. ഈ ജീവിതത്തിൽ എന്തെല്ലാം നേടിയാലും ഈ ലോകത്തിൻ്റെ എല്ലാ സന്തോഷവും സുഖവും അനുഭവിച്ചാലും അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല എന്ന് ദൈവവചനം പറയുന്നു. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ പ്രാണനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്തു പ്രയോജനം എന്നാണ് ദൈവവചനം ചോദിക്കുന്നത്. ഈ ലോകത്തിനപ്പുറമായുള്ള ജീവിതത്തിന് വേണ്ടി നിന്റെ ആത്മാവിനെ നേടുവാനുള്ള വഴി എന്താണ്? സർവ്വലോകത്തിൻ്റെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാൽവറി ക്രൂശിൽ മരിച്ച അടക്കപ്പെട്ടുയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുക എന്നുള്ള ഒരേ ഒരു വഴി മാത്രം. അങ്ങനെ പാപക്ഷമ പ്രാപിച്ച് ആത്മാവിനെ നേടി ദൈവത്തിൻ്റെ വകയായി തീർന്ന് നിത്യത മുഴുവൻ ദൈവത്തോടുകൂടെ വാസം ചെയ്യുവാൻ ദൈവം താങ്കളെ ഇടയാക്കട്ടെ. ദൈവനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
എന്നും ദൈവവചനത്തിൻ ആഴങ്ങളിലേക്ക് ശ്രവിക്കാം Swargeeya Naadam, the heavenly voice.
യൗവനത്തിൽ നീ നിന്നിഷ്ടം പോലെ നിന്നുടെ നാളുകൾ തീർക്കുകയോ? യൗവനത്തിൽ നീ നിന്നിഷ്ടം പോലെ നിന്നുടെ നാളുകൾ തീർക്കുകയോ? ദൈവത്തിൻ മുൻപിൽ ഒരു നാൾ നിൽക്കേണം, ദൈവത്തിൻ പൈതലായി ജീവിച്ചിടുക. ദൈവത്തിൻ മുൻപിൽ ഒരു നാൾ നിൽക്കേണം, ദൈവത്തിൻ പൈതലായി ജീവിച്ചിടുക. യൗവനം മോഹനം സുന്ദരം മാധുര്യം, യുവതി യുവാക്കളെ, യൗവനം വേഗം തീരും, ആരോഗ്യം കുറഞ്ഞിടും. യൗവനത്തിൽ നിൻ സൃഷ്ടികർത്താവിൻ പാദം ചേർന്നിടുക. യൗവനത്തിൽ നിൻ സൃഷ്ടികർത്താവിൻ പാദം ചേർന്നിടുക.